അവര് പറഞ്ഞില്ലേ സക്കരിയ സ്വലാഹിയെ പറ്റി, സക്കരിയ സ്വലാഹി സംരക്ഷണ സമിതി എന്നും പറഞ്ഞ് സക്കരിയ സ്വലാഹിയെ തലയിൽ വെച്ച് പൂജിച്ച് കൊണ്ട് നടന്നിരുന്ന ജിന്നുവാദികളെ പറയണം നിങ്ങൾ, സക്കരിയ സ്വലാഹിയെ പറ്റി എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? മുജാഹിദ് ബാലുശ്ശേരി അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളിൽ നിരന്തരമായി പറഞ്ഞതാ, സക്കരിയ സ്വലാഹിനെ പുറത്താക്കി, സക്കരിയ സ്വലാഹി പ്രാർത്ഥിക്കുകയാണ്, സക്കരിയ സ്വലാഹി ദുആ ചെയ്യാണ്, സക്കരിയ സ്വലാഹി സക്കരിയ സ്വലാഹി എന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം നാൽക്കവലകളിൽ നാണം മറക്കാത്ത നാവ് കൊണ്ട് ഗീർവാണം പറഞ്ഞ ഈ ജിന്നുവാദികളോട് ഇന്ന് സക്കരിയ സ്വലാഹിയെ പറ്റി ചോദിച്ചു നോക്ക്. ജിന്നുവാദികളായ ആളുകളോട് അവരുടെ സ്ഥാപക നേതാവായ സക്കരിയ സ്വലാഹിയെ പറ്റി ചോദിച്ചു നോക്കിന്ന് നിങ്ങൾ. ഇന്ന് സക്കരിയ സ്വലാഹിയെ പറ്റി ചോദിച്ചാല് രായൻകുട്ടിയാക്കാനോട് ചോദിച്ച പോലെയാ. രായൻകുട്ടിയാക്കാനോട് കല്യാണ ചെറുക്കനെ പറ്റി അന്വേഷിക്കാൻ വന്ന ആള് ചോദിച്ചു, അല്ല രായൻകുട്ടിയാക്ക, ഈ ചങ്ങാതി എങ്ങനെയാണ്, ചെക്കൻ എങ്ങനെയാന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ചെക്കനൊക്കെ നല്ല കുട്ടിയാണ്, നല്ല ഗുണ്ടനാണ്, ഒരേലിയേടുമില്ല, ഇന്നോടത്തും ചോദിച്ചണ്ട, ഞാനത്തേം പറഞ്ഞിട്ട് വേണം ഞാൻ വൈകുന്നേരം കള്ളും കുടിച്ചു വന്നിട്ട് എന്നെ തല്ലാനിങ്ങനെ എന്ന് പറഞ്ഞ പോലെ അപ്പൊ പറയണത്. സക്കരിയ സ്വലാഹിക്കൊരു കുഴപ്പമില്ല, ഞങ്ങൾ സക്കരിയ സ്വലാഹിന്റെ മനഹജി തന്നെയാണുള്ളത്. സക്കരിയ സ്വലാഹി പറയുന്ന ഒരു അക്ഷരം പോലും ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷെ മൂപ്പർക്ക് കുറെ വിദണ്ഡ വാദമുണ്ട്, മൂപ്പർക്ക് കുറച്ച് കുറെ പഴച്ച വാദമുണ്ട്, മൂപ്പർക്ക് സംഘടന വേണ്ട എന്ന അഭിപ്രായമുണ്ട്. ഒരു വാദം മൂപ്പർക്കില്ല. KERALA NADVATHUL MUJAHIDEEN എന്ന ആദർശ പ്രസ്ഥാനത്തിന്റെ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിത സഭ അദ്ദേഹത്തോട് തിരുത്താൻ പറഞ്ഞ കാര്യങ്ങൾ തിരുത്താത്തതിന്റെ പേരിൽ മാറ്റി നിർത്തിയ അന്ന് സക്കരിയ സ്വലാഹിക്കില്ലാത്ത എന്ത് പുതിയ വാദമാണ് ഇന്നുള്ളത്? ഒരു വാദവും പുതിയതില്ല, ഒരു വാദവും പുതിയതില്ല. സക്കരിയ സ്വലാഹിയെ ഈ ആദർശ പ്രസ്ഥാനം തകർക്കാൻ, ഇതിന്റെ നേതാക്കന്മാരെ വഷളാക്കാൻ നിങ്ങൾ ഉപയോഗിച്ചിരുന്ന ചൂണ്ടയാണ്, നിങ്ങൾ ഉപയോഗിച്ചിരുന്ന നിങ്ങളുടെ ചൂണ്ടയായിരുന്നു, നിങ്ങളുടെ ഇരയായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ ആവശ്യം നിർവഹിച്ചപ്പോ സക്കരിയ സ്വലാഹിയെ തള്ളിക്കളഞ്ഞു, സക്കരിയ സ്വലാഹിയെ തള്ളിക്കളഞ്ഞു. കേരളത്തിന്റെ ആസേതു ഹിമാചലം ആദർശ പ്രസ്ഥാനത്തിനെതിരെ സക്കരിയ സ്വലാഹിക്ക് സംസാരിക്കാൻ വേണ്ടി വേദി കെട്ടിക്കൊടുത്ത ആളുകൾ ഇന്ന് തിരിച്ചു വേദി കെട്ടി.